ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കറി സാമ്പാറാണ്. നമ്മൾ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കിത് കഷ്ണങ്ങളാക്കി നമുക്ക് കുക്കറിൽ വേവാൻ വയ്ക്കാം. സാമ്പാർ വയ്ക്കാൻ എളുപ്പമാണ്. കഷ്ണങ്ങൾ ഉപ്പും ഇട്ട് ലേശം മുളക് പൊടിയും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കുന്നു. വെന്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ആവശ്യത്തിന് മല്ലിപ്പൊടി, ലേശം മുളക് പൊടി, പിന്നെ സാമ്പാർ പൊടി അല്ലേ. അതിപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഏത് ബ്രാൻഡ് വേണേലും കിട്ടും. നമുക്ക് ടേസ്റ്റ് ഇഷ്ടമുള്ള സാമ്പാർ പൊടിയും ചേർത്ത് കടുക് താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയായി. നമുക്ക് എളുപ്പത്തിൽ എല്ലാവർക്കും വെക്കാൻ പറ്റിയൊരു കറിയാണ് സാമ്പാർ. അപ്പം നമ്മുടെ സാമ്പാർ കഷ്ണങ്ങൾ ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേവാൻ വെക്കാം. ഓക്കെ, thank you കൂട്ടുകാരേ. ഹലോ കൂട്ടുകാരെ, നമ്മുടെ സാമ്പാറിന് മുളക് താളിച്ച് ചേർക്കാനായിട്ട് നമ്മൾ കടുക് താളിച്ചു, അതിലേക്ക് സ്വല്പം ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ സ്വല്പം മുളക് പൊടിയും സാമ്പാർ പൊടിയും കൂടെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത് വാങ്ങി വെച്ചിട്ടുള്ള കഷ്ണങ്ങളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഹലോ കൂട്ടുകാരെ, നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ചാറുമായി നമ്മുടെ കഷ്ണങ്ങളെല്ലാം കുക്കറിൽ വേവിച്ചെടുത്തു. കടുക് താളിച്ച് ഒരു ഒരു സ്പൂണോളം മുളക് പൊടി, ഒന്നര സ്പൂണോളം സാമ്പാർ പൊടിയും മൂപ്പിച്ചെടുത്തു. നമ്മൾ കടുക് ഉലുവ ഇട്ടിട്ടാണ് നമ്മൾ കടുക് താളിച്ചെടുത്തത്. എന്നിട്ട് ആ കൂട്ട് നമ്മൾ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുത്തു. തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ കായപ്പൊടിയും കൂടി ചേർത്തു. നല്ല സൂപ്പർ സാമ്പാറാണ്. ഓക്കെ, എല്ലാവരും ഇതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നു, തയ്യാറാക്കി നോക്കണം. നല്ല സാമ്പാറിൻ്റെ ടേസ്റ്റും ഉണ്ട്. നല്ല സാമ്പാറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ ഈസ്റ്റേൺ തനി നാടൻ സാമ്പാർ പൊടിയാണ് കേട്ടോ ചേർത്തത്. എന്തായാലും നല്ല ടേസ്റ്റുണ്ട്. ഓക്കെ, അത്യാവശ്യം നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം എല്ലാ കൂട്ടും എല്ലാ സാമ്പാർ കഷ്ണങ്ങളും ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ട് നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്. നല്ല സാമ്പാറാണ്. ഓക്കെ, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഓക്കെ, thank you കൂട്ടുകാരെ. നല്ല സാമ്പാറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ ഈസ്റ്റേൺ തനി നാടൻ സാമ്പാർ പൊടിയാണ് കേട്ടോ ചേർത്തത്. എന്തായാലും നല്ല ടേസ്റ്റുണ്ട്. ഓക്കെ, അത്യാവശ്യം നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം എല്ലാ കൂട്ടും എല്ലാ സാമ്പാർ കഷ്ണങ്ങളും ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ട് നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്. നല്ല സാമ്പാറാണ്. ഓക്കെ, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഓക്കെ, thank you കൂട്ടുകാരെ.